മുനമ്പവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെ വഖഫ് വസ്തുവക സർക്കാരിന് ഏറ്റെടുക്കാനാകുമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി ഉടമസ്ഥതയ്ക്ക് മതിയായ രേഖകളുണ്ട്. മുനമ്പത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ജുഡീഷ്യൽ കമ്മീഷനെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. വിശദാംശങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. സാലി, ഇതുമായി ബന്ധപ്പെട്ട് ഈ ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിനെതിരായി വന്ന ഹർജികളുടെ ഒരു സാഹചര്യത്തിലാണോ ഈ കേസ് ഹൈക്കോടതിക്ക് മുമ്പാകെ വന്നതും സർക്കാരിൻ്റെ വിശദീകരണവും?
അക്കാര്യത്തിൽ തീർച്ചയായും മുഖ മുനമ്പം വഖഫ് സംരക്ഷണ സമിതി എന്നൊരു സംഘടന ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് ഹൈക്കോടതി പരിഗണിച്ചാണ്. അപ്പോൾ സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇങ്ങനെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് വഖഫ് ഭൂമിയെ സംബന്ധിച്ച തർക്കം ഉണ്ടാകുമ്പോൾ പരിഹരിക്കാൻ കഴിയുമോ? ട്രിബ്യൂണൽ അല്ലേ പരിഹരിക്കേണ്ടത്? ഈ അതുകൊണ്ട് തന്നെ ഇതിന്റെ നിയമപരമായ സാധുത എന്താണ് ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനാണ് സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. സർക്കാർ അക്കാര്യം വിശദമായി പറയുകയും ചെയ്തു. അതായത് മുനമ്പത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുക എന്നുള്ളതായിരുന്നു ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ തർക്കത്തിന് പരിഹാരം കാണുക കൂടിയായിരുന്നു ലക്ഷ്യം. മുനമ്പത്തെ ഈ ഈ താമസിക്കുന്നവർക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളും അവരുടെ ഭൂമിയെ സംബന്ധിച്ച് രേഖകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോ ഈ ഇത് സംബന്ധിച്ച് സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും എന്നതായിരുന്നു പരിശോധനയുടെ ലക്ഷ്യം. അപ്പൊ മുനമ്പത്തെ വഖഫ് വസ്തുവക സർക്കാരിന് ഏറ്റെടുക്കാനാകും എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അങ്ങനെയാവുമ്പോൾ ആ നിയമപരമായ രേഖകളെല്ലാമുള്ള അവ ഇപ്പോഴത്തെ കൈവശക്കാരെ സംരക്ഷിക്കാൻ കഴിയും എന്നാണ് സർക്കാരിന്റെ നിലപാട്. അപ്പൊ കോടതി പക്ഷേ മുൻപ് ചോദിച്ച അതേ ചോദ്യങ്ങൾ ഇന്നും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അതായത് മുനമ്പത്തേത് വഖഫ് വസ്തുവകയല്ലെന്ന് ജുഡീഷ്യൽ കമ്മീഷന് കണ്ടെത്താൻ കഴിയുമോ? ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെയും അത് കണ്ടെത്തുന്നതിന് എന്തെങ്കിലും നിയമപരമായ സാധ്യതയുണ്ട്? പ്രത്യേകിച്ച് ട്രിബ്യൂണലിന്റെ വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിക്കാനോ അങ്ങനെ കമ്മീഷന്റെ കണ്ടെത്തൽ നിയമപരമായി ഇംപ്ലിമെന്റ് ചെയ്യാനോ എങ്ങനെയെങ്കിലും സർക്കാരിന് കഴിയുമോ എന്നതാണ് കോടതിയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ അതിലൊരു വിശദമായ നിലപാട് അറിയിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കോടതി പിന്നീട് ഒരു ദിവസം കേസ് പരിഗണിക്കാൻ മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാരിന്റെ നിലപാട് ഇത് തന്നെയാണ്. അവരുടെ ഈ രേഖയുണ്ട്, അവർക്ക് ആ ഭൂമിക്ക് അവകാശമുണ്ട്, ആ അവകാശം സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതെങ്ങനെ ചെയ്യാൻ കഴിയും എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷനെ നിയമിച്ചത്. ഇതാണ് സർക്കാരിന്റെ നിലപാട്.
റൈറ്റ്, സാലി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും മുനമ്പത്ത് രേഖകളുള്ള സ്ഥലത്തിനും മറ്റു കാര്യങ്ങൾ സ്ഥലങ്ങളുടെ കാര്യത്തിൽ രേഖകളുള്ളവരുടെ പശ്ചാത്തലമൊക്കെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയിൽ സൂചിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ ഈ നിലപാട് വിശദീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടിയാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.